അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കരിയറുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ രക്ഷിതാക്കളുടെ അടുത്തുനിന്നും വിദ്യാർത്ഥികളുടെ അടുത്തുനിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞു, ഏത് സ്ട്രീം തിരഞ്ഞെടുക്കണം, നല്ല മാർക്കൊക്കെ ഉണ്ട്, പക്ഷെ മാത്തമാറ്റിക്സിൽ ആൾ അത്ര ഉഷാറല്ല, കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ സ്ട്രീം എടുക്കുകയാണെങ്കിൽ അതിന്റെ സാധ്യതകൾ എങ്ങനെയൊക്കെയാണ് എന്ന ചോദ്യങ്ങൾ വരുന്നു. പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ പ്രൊഫഷണൽ കോഴ്സിന് പോകണോ അതല്ല മറ്റേതെങ്കിലും കോഴ്സിന് പോകണോ, ഏത് കോഴ്സിനാണ് ഇപ്പോൾ അധികം സ്കോപ്പ് ഉള്ളത് എന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. വിദേശ പഠനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുന്നു. സിവിൽ സർവീസ് ആസ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഏത് സ്ട്രീം ആയിരിക്കും, ഏത് സബ്ജക്റ്റ് ആയിരിക്കും ഗ്രാജുവേഷൻ നല്ലത് എന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. ഇങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നു HighQ YouTube ചാനലിൽ. ഈ വരുന്ന മെയ് 24-ാം തീയതി വൈകിട്ട് 7:30 മുതൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കരിയറുമായി ബന്ധപ്പെട്ട മുഴുവൻ സംശയങ്ങളും ചോദിക്കാൻ സാധിക്കുന്ന ഒരു ലൈവ് സെഷൻ പ്ലാൻ ചെയ്യുന്നു. HighQ Career Kitchen 2.0. കഴിഞ്ഞ വർഷം നമ്മളൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. അതിന്റെ രണ്ടാം പതിപ്പാണ് ഈ വരുന്ന വെള്ളിയാഴ്ച കൃത്യം 7:30 മണിക്ക്, ഇന്ത്യൻ സമയം 7:30 മണിക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. സോ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കുക. HighQ TV YouTube channel നിങ്ങൾക്ക് ലൈവായിട്ട് വീക്ഷിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.